Good morning guys. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ. അത്ര എക്സൈറ്റഡ് ആണ്. തലേന്ന് സത്യം പറഞ്ഞാൽ ഉറക്കേ വന്നിട്ടില്ല ആലോചിച്ചിട്ട്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ ബ്രദർ, എൻ്റെ അങ്കിള് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് എത്തും. അപ്പോൾ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്ത് കുളി നനയൊക്കെ കഴിച്ച് ഞങ്ങൾ ഇങ്ങനെ അവൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കാക്ക എന്ന് പറയുമ്പോൾ തമ്മനയിൽ കാക്ക എന്നായിരിക്കും ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. ശരിക്കും ഞങ്ങൾക്കൊരു ബ്രദറിനെ പോലെയാണ്, എൻ്റെ അമ്മോൻ എന്നുള്ള ആ ഒരു ഇതൊന്നുമല്ല. ഞങ്ങൾ ചെറിയ ചെറിയ ഞാനും അവനും മേമൊക്കെ ആയിട്ട് ചെറിയ വയസ്സിനുള്ള ഗ്യാപ്പേ ഉള്ളൂ. ഒരുമിച്ച് കളിച്ച് ചിരിച്ച് വളർന്നവരാണ്. അതുകൊണ്ടിട്ടൊരു ബ്രദർ വൈബാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. അതുകൊണ്ടിട്ടാണ് കാക്ക എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഒന്നര വർഷത്തിന് ശേഷം വരികയാണ്. രണ്ട് വർഷമായിട്ട് കഴിഞ്ഞിട്ട് വരുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമായിരുന്നു പെട്ടെന്ന് വരാന്നുള്ളത്.
കാക്കുന്നിട്ട് ഇറങ്ങാട്ടാ. എല്ലാരും ഉമ്മ കാക്കോക്ക്. ആ ഒങ്ങിയാലിട്ടാ. ചാച്ചിക്കോ ചാച്ചിക്കോ. എടുത്ത് എടുത്തിട്ട് ആരടാ വരുന്നതാടാ?
എത്തുണ്ട് വർത്താനം. അല്ല ചോറ് ഓന് ചോറുണ്ടാക്കി വേണ്ടേ? എനിക്കത്തെ മടി ആരാജി
ആ
ഇന്നത്തുണ്ടാക്കി ചോറത്തുണ്ടാക്കി എരി.
അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കുറേ നേരം ഇരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് എൻ്റെ ചാർജ് തീർന്നു കേട്ടോ ഫോണിൽ. പിന്നെ ഞാൻ കുറച്ച് ക്ലിപ്പൊന്നും പിന്നീട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചാർജ് ചെയ്ത് വീണ്ടും ഇതിപ്പോൾ ഒരു വഴിക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അതിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പം പോകുന്നത് എവിടെയാണ്? ഫറൂഖിലാണ് കേട്ടോ പോകാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ടൈല് നമ്മുടെ വീടിൻ്റെ പണി നെക്സ്റ്റ് മന്ത് തീർക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഹൗസ് വാമിങ് റെഡിയാക്കണം, ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോഴത്തേക്ക് ടൈല് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഈ രണ്ട് ഷെയ്ഡിലുള്ള ടൈലാണ് കേട്ടോ ഞങ്ങൾ നോക്കി വെച്ചേക്കുന്നത്. ബ്ലാക്ക് കൂടിയിട്ടുള്ളത് ആണ് നമ്മുടെ ഫ്ലോറിലോട്ട്, മറ്റേത് കിച്ചൺ ഏരിയയിലോട്ടാണ് വിചാരിക്കുന്നത്.
ചിരിച്ചാ ഹായ് ഹായ് ഹായ്, ചിരിക്കേ ഒരു ഹായ് താ, ഹായ് ബായ്. പോട്ടെ, ഇഞ്ചി പോട്ടെ.
ഈ രണ്ട് ഷെയ്ഡിലുള്ള ടൈലാണ് കേട്ടോ ഞങ്ങൾ നോക്കി വെച്ചേക്കുന്നത്. ബ്ലാക്ക് കൂടിയിട്ടുള്ളത് ആണ് നമ്മുടെ ഫ്ലോറിലോട്ട്, മറ്റേത് കിച്ചൺ ഏരിയയിലോട്ടാണ് വിചാരിക്കുന്നത്.
ചിരിച്ചാ ഹായ് ഹായ് ഹായ്, ചിരിക്കേ ഒരു ഹായ് താ, ഹായ് ബായ്. പോട്ടെ, ഇഞ്ചി പോട്ടെ.
വരുന്ന വഴിക്ക് ഇവിടെ കണ്ടു നിർത്തിയതാണ് കേട്ടോ. അതിനുശേഷം ഇവിടെ തൊട്ടടുത്ത് ചെറിയ ചെറിയ കടികളൊക്കെ ഉള്ളൊരു ചെറിയൊരു കട കണ്ടു. അങ്ങനെ അവിടെ ഇറങ്ങി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് മുക്കത്തേക്ക് പോരുകയാണ്.
ഞങ്ങളങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കി ടൈല് ഫിക്സ് ചെയ്തു. നാളത്തേക്ക് കൊണ്ടുവരാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വരുന്ന വഴിക്കൊരു ഡോറും ജനലും അതുകൂടി നോക്കുകയാണ്. കഴിച്ചിട്ട് ഉറങ്ങുകയാണ്. അപ്പം ഞാൻ ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു ഇവിടെ തന്നെ ഇരിക്കുകയാണ്. വലിയ സൗണ്ട് ഇട്ടാൽ ചിലപ്പോൾ അവനറിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മിണ്ടാണ്ട് പതുക്കെ സംസാരിക്കുക. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല.
റെയിനും നല്ല ഉറക്കമായി. റെയിനും ഉറങ്ങി. സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ അവൾക്ക് ക്ഷീണം ഉണ്ടാവും ചിലപ്പോൾ, അതായിരിക്കും ഉറങ്ങിയത്.
അങ്ങനെ നല്ല വിശപ്പായി. അപ്പം നമ്മൾ മുക്കമാളിനകത്ത് കയറി എന്തെങ്കിലും ചെറിയ രീതിയിൽ കഴിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങി.
മുറ്റത്തമ്പിളി, ഒരു പാട്ടാടിയേ ഏജൊരു പാട്ടാടിയേ. അമ്പയോ ഒരു വരും.
ഇന്ന് ഞാൻ കുറേ നാളായിട്ട് ട്രൈ ചെയ്യണം വിചാരിച്ചൊരു സംഭവം ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ.
കിട്ടണില്ല സാധനം. കൊള്ളാം.
അങ്ങനെ എല്ലാ തിരക്കുകളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. വീട്ടിലേക്ക് വന്നു, ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ വന്നപ്പോൾ. പിന്നെ അതിന് ശേഷം നമ്മൾ പെട്ടിയൊക്കെ പൊട്ടിച്ച് അങ്ങനെ സുഖമായിട്ട് ഉറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.